റസൂലുള്ളാഹി. രോഗങ്ങൾ ചികിത്സിക്കേണ്ടത് സദക്ക കൊണ്ടാണെന്ന് നബിയനാ റസൂലുള്ളാഹി. പൈസ കൊടുത്തിട്ട് മരുന്ന് വാങ്ങിച്ചിട്ടല്ല, ആശുപത്രി കൊണ്ടുപോയിട്ട് scanning, M R I scanning, blood test, ആ ടെസ്റ്റ്, ഈ ടെസ്റ്റ്, അള്ളാഹുവേ, അവസാനം ഇത്രയും ഒരു കെട്ടുവായിട്ടാണ് വരണേ. പടച്ചവനെ, കുഞ്ഞുങ്ങളെ ചുമക്കണ പോലെ ടാബ്ലറ്റ് കുപ്പിക്കകത്ത് അടിച്ചിട്ട് ക്രാങ്ങി കിടക്കാൻ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ ഈ ചുമയുടെ മരുന്നുണ്ടല്ലോ, അത് അടിച്ചു കഴിഞ്ഞാൽ ഒരു രാത്രി സുഖമായിട്ട് ഉറങ്ങാം. ആ മരുന്നൊരു കുപ്പി അടിച്ചു കഴിഞ്ഞാൽ ഒരു അറുപത് അടിച്ചതിൻ്റെ ഫീലിംഗ് ആയിരിക്കും, ഒരു ബോധം ഉണ്ടാവത്തില്ലതാ. മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഞാൻ തമാശ പറഞ്ഞല്ല, ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു ഇന്നലെ രാത്രി നല്ലതുപോലെ ഉറങ്ങി. എങ്ങനെടാ? കുഞ്ഞിൻ്റെ ചുമയുടെ മരുന്നൊരു കുപ്പി അങ്ങ് അടിച്ചെന്ന്. ശരിയായി, കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബോധമില്ല. അപ്പം നമ്മൾ ആലോചിക്കേ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സദക്ക കൊണ്ട് ചികിത്സിക്ക്. ഒരു രോഗങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അള്ളാഹുവേ പടച്ചവനെ, നിൻ്റെ പള്ളിക്ക് വേണ്ടി, ഒരു യതീമായ കുട്ടിക്ക് വേണ്ടി, ഖുർആൻ പഠിക്കുന്ന ഒരു മകന് വേണ്ടി, അള്ളാഹുവെ മദ്രസകൾക്ക് വേണ്ടി ഞാനൊരു സംഭാവന കൊടുക്കാം, ഞാനൊന്ന് കൊടുക്കാം. അങ്ങനെ ചികിത്സിക്ക്. അങ്ങനെ ചികിത്സിച്ച് രോഗം മാറി എത്ര ആൾക്കാരുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിൽ പറയാൻ നൂറുകണക്കിന് അനുഭവങ്ങളുണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതല്ലേ രോഗം വരുമ്പോൾ കൊടുക്കണത്? വെറുതെയല്ലത്, അത് വെറുതെയല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സദക്ക കൊടുത്തിട്ട് വേണം രോഗത്തെ ചികിത്സിക്കാൻ. മരുന്ന് കഴിക്കണ്ട എന്നല്ല, മരുന്ന് കഴിക്കണം. മൂസാ നബി അലൈഹിസ്സലാമിന് എന്തോ രോഗം വന്നപ്പോൾ, പനിയെങ്ങാണ്ട വന്നപ്പോൾ ദുആ ചെയ്യാനാണോ പറഞ്ഞേ? ചികിത്സ നാം ചെയ്യേണ്ടത് നാം ചെയ്യണം. ആശുപത്രിയിലും പോത്തില്ല, ഒന്നും പോത്തില്ല, അതും ആത്മഹത്യക്ക് തുല്യമാ. അള്ളാഹു കാക്കുമാറാകട്ടെ. അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോണോ? ചികിത്സിക്കണോ? ഇല്ല, അള്ളാഹ് മാറ്റിത്തരുമെന്ന് പറഞ്ഞിരുന്ന അത് സ്വന്തം ശരീരത്തെ കൊല്ലല. ചിലപ്പോൾ ഈമാൻ കൂടിയവരുണ്ട്, ചിലർ വല്ലാത്ത ദർജയാ അല്ലേ? വലിയ വലിയ അള്ളാഹുവിനെ അത്രയും അറിഞ്ഞവർ. അയ്യൂബ് നബി അലൈഹിസ്സലാമൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ടവരാ. ചെറിയ എത്രയോ ആൾക്കാർ മഹത്തുക്കളായ ഔലിയാക്കന്മാർ, പണ്ഡിതന്മാർ. ചികിത്സ എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള ചികിത്സ. നമ്മളിപ്പോൾ മക്കാമുകളിൽ കണ്ടിട്ടില്ലേ, ഏർവാടിയിലൊക്കെ പോകുമ്പോൾ, മുത്തുപേട്ടയിലും അജ്മീറിലും നാഗൂറിലൊക്കെ പോകുമ്പോൾ എത്രയോ പേര് ചികിത്സയുടെ ഭാഗമായി അവിടെ നിൽക്കുന്നു. അത് ആരാണ് മഹാന്മാരെന്നറിയുന്നവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആരാണെന്ന് ആദ്യം പഠിക്കണം, അതൊരു വലിയ സബ്ജക്റ്റാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാരാ? നമ്മൾ കാണുന്നതിനപ്പുറം വേറെ പലതുണ്ട്. ഞാനെപ്പോഴും പറയും, മുത്തുപേട്ടയിൽ ഉറൂസിന് ഞാൻ മുത്തുപേട്ടയിൽ ഞാൻ പോയി ഒരുപാട് ദിവസം. അൽഹംദുലില്ലാ, അള്ളാഹു അവിടുത്തെ മഹാനിൻ്റെ സംരക്ഷണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഞാൻ അവിടെ പോയി ഇങ്ങനെ ഒരിക്കൽ ഉറൂസിന് പോയപ്പോൾ പ്രസംഗിക്കാൻ തമിഴ്നാടാ.
പ്രസംഗിക്കാൻ സമയം കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. മുത്തുപേട്ടയിൽ പോയിട്ടുള്ളവർക്കറിയാം, ആ പള്ളിയുടെ ബാക്ക് സൈഡിൽ മക്കാമിൻ്റെ മുന്നിലൊരു ചെറിയൊരു കുളമുണ്ട്. അത്രയും വിധി കാണും, ഒരു വലിയ കുളമുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ അവിടെ പോകുന്നവർ, ഇങ്ങനെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പോകുന്നവർ അവിടെ നിന്ന് അല്പം വെള്ളം കുടിക്കണം, ഒന്ന് കുളിക്കണം, വെള്ളം കുടിക്കണമെന്നാ. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ തോന്നൂല. ആ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കാൻ പോയി കുടിക്കണ പോയിട്ട് കുളിക്കാൻ തോന്നൂല. കാരണം നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്ന കാഴ്ചകൾ അത്രയും സങ്കടകരമായ കാഴ്ചയാണ്. മലമൂത്ര വിസർജനം നടത്തുന്നവരെ കാണാം, കാർക്കിച്ച് തുപ്പുന്നവരെ കാണാം, എല്ലാം അതിനകത്ത് ജീ അങ്ങനെ ആ അവസ്ഥയാണ്. പക്ഷെ ആ വെള്ളമാണ്, ആ വെള്ളത്തിലാണ് കുളിക്കാൻ പറഞ്ഞത്. ആ വെള്ളത്തിൽ നിന്നാണ് ഒരല്പം കുടിക്കാൻ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോഴാ ഞാൻ ചിന്തിച്ചു നോക്കിയത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്നു വേണമെങ്കിൽ കുടിച്ചാൽ മതി. എന്നോട് ആരെങ്കിലും പറഞ്ഞോ ഇവിടെ വന്ന് കുടിക്കാൻ? ചോദ്യമതാ. ഞാൻ ചോദിച്ചു, അവിടെ ഇരുന്നവരോട് ചോദിച്ചു, ആരൊക്കെ വെള്ളം കുടിച്ചിട്ടുണ്ട്? ആരുമില്ല. എടാ, നിനക്ക് രോഗം മാറണമെങ്കിൽ നീ എവിടെല്ലാം പോയി എന്തെല്ലാം കുടിക്കും? നമ്മളാരൊക്കെ നിനക്ക് വേണമെങ്കിൽ നീ ചെയ്. അതാ വിശ്വാസമെന്ന് പറയുന്നത്. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില വിശ്വാസപരമായ കാര്യങ്ങൾ അതൊരു പരീക്ഷണമാണ്. നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നോക്കുമ്പോൾ അത് അഴുക്കായിരിക്കാം, പക്ഷേ വിശ്വാസമുണ്ടെങ്കിൽ എന്തിലുണ്ടോ? ഒന്നുമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാരാ, അവരുടെയൊക്കെ പദവികളെന്താ, അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അതിലേക്കൊന്ന് ഇറങ്ങി നോക്കണം. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അൽഹംദുലില്ലാ രക്ഷപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.